കിത്തുക്കുട്ടൻ ഉറങ്ങിയിട്ട് നീച്ചില്ല കേട്ടോ. ഒന്ന് നീച്ചേന്ന് പിന്നെ ഉറങ്ങി. ചിരിക്കണ്ട ഉറക്കത്തിൽ. ഹായ് കാരണന്മാർ സെറ്റടാ. Kunjamma is on duty.
Malayalam low budget വേർഷനാണ്.
അതുകൂടി പറ.
വിഷയമുണ്ട്.
കല്യാണ വീട്ടിൽ പണിയില്ലെങ്കിൽ പണി തരൂ, ഇല്ലെങ്കിൽ ഞാൻ പണിയെടുക്കാം എന്ന് പറഞ്ഞ് നടക്കുന്ന പണിയില്ലാത്ത നല്ലവനായ ഉണ്ണി. ടാടാ ടാടാ.
അങ്ങനെയുണ്ടാ?
ചോറ് കഴിക്കാൻ പാടില്ലെന്നോ?
രാവിലെ കഴിക്കാൻ പാടില്ലെന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്റെ സേഫ്റ്റിക്ക് ഞാൻ എന്തായാലും ഞാൻ കഴിക്കും.
അതിന് പിന്നെ കഴിക്കാൻ പാടില്ലായിട്ടല്ല, ഇന്നലെ കഴിച്ചിട്ടില്ല, അപ്പൊ കഴിക്കാൻ പാടില്ല.
ഓ.
അപ്പൊ അങ്ങനെ വെറുതെ പറയാ.
അപ്പം ഞങ്ങൾ ഷിബുവിൻ്റെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവാണ്, അരുണേൻ്റെ വീട്ടിലേക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് അല്ലേ യാത്ര ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമ്മളെ ബസ് കുറച്ച് അപ്പുറത്താണ് നിർത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നടന്നു കൊടുക്കാം കേട്ടോ. I Kittu first ടൈമാണ് പാൻ്റ് ഇടുന്നത്. കിത്തു ഹാപ്പി? ആ, അപ്പം എടുക്കാൻ കുഴങ്ങിട്ടോ പാവം. ഹായ്, ഒരു ഹായ് തരുമോ? ശരിക്കും പാലക്കാട് വന്നിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് വീടുകളെ കുറച്ച് ഡിസൈൻ വ്യത്യാസവും വലിപ്പമുള്ളതൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ? ചെറിയ കുട്ടീനെ, ഷാദുട്ടനെ കിത്തു തന്നാണ്ടക്കണേ.
അനക്ക് നടന്നൂടെ കിത്താമ്പിയെ ഒരു പൂ കൊടുക്കുവോ? എന്നാ സാധനം നടക്കും.
ഞങ്ങളിപ്പോ.
മെല്ലെ മെല്ലെ ഇറങ്ങി. മാറി മാറി നിൽക്കാം. ഇനി മാറി ഇറങ്ങി ഇറങ്ങി താഴത്ത് അല്ലെങ്കിൽ പിന്നാലെ പോകും. മെല്ലെ ഒപ്പം അവനെ വളക്കും കയറണ്ട. ഇത് നോക്കും. പക്ഷേ ചെരുപ്പ് നീ ഇവിടെ ഊരിയിട്ട് പോകണം നല്ലത്. കാരണം എന്താ അറിയോ? ചെരുപ്പ് നിനക്ക് അവിടെ പോകാൻ പറ്റില്ല, ഇല്ലാണ്ട് പറ്റും.
ഷിബു ഷിബു ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കാം. റെഡി.
ചിരിച്ചിട്ടോ, ആ ചിരിച്ചിട്ടോ. ഓക്കെ, നോക്കിയാ. ഓക്കെ, ആ ചിരിച്ച്.
അഞ്ഞത് ഫേസ് ടു ഫേസ് നോക്കിക്കാം.
ഫേസ് ടു ഫേസ് നോക്കിയേ. ആ അങ്ങനെ. ആ കെട്ടിക്കോളൂ, സമയം കെട്ടിക്കോളൂ.
സമയം കെട്ടാൻ പറ. കാരണം എന്താ കാട്ടുന്നത്?
കെട്ടിക്കോളൂ, കെട്ടിക്കോളൂ, സമയം കെട്ടിക്കോളൂ.
കാരണൂരെ.
കാരണം ഒരു വർത്തമാനം പറയാ അവിടെ.
ഏ, എന്താ കാട്ടുന്നത്?
ആയോ? കെട്ടാനായോ?
ആ, എന്താ കാരണൂര് കാട്ടുന്നത്? വായിലൊന്നും കേക്കണ്ട.
ആയോ?
ഏ.
ശിവട്ടാ, ശിവട്ടാ.
ഏ, എന്താ കാരണൂര് പറയാൻ നിൽക്കണത്?
അറിയില്ല.
കെട്ടാൻ പറഞ്ഞ കെട്ടാൻ പറഞ്ഞു. ആയോ കാരണൂര്, ആയോ?
അറിയില്ല.
അയ്യാ, എന്റെ ദേഷ്യത്തിന് അങ്ങനെ വരുന്നത്.
ആ കെട്ടിക്കോ.
താലിമാല പിടിച്ച രണ്ട്. ഒന്ന് ഫേസ് നോക്കിയാ. അവന്റെ ഫേസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ പറഞ്ഞാൽ മതി, റെഡി പറ.
ഓക്കെ, ആ ഇനി ചെയ്തോളൂ.
അവൻ കേക്കട്ടെ.
മാലട്ടെ മാലട്ടെ.
പെണ്ണെടുത്ത് വിടാൻ പറ.
പിടിച്ചു ആനെ പിടിച്ചു ചിരിച്ചു നോക്കിയാ.
നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും.
ആ രണ്ടാളെ ഫേസ്. ആ റെഡി ഷിബുട്ടാ.
ശിബു ശിബു ഇടാൻ പറ. പറ പറ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കൂടാ. അങ്ങനെ
ആ ഫേസ്, ആ മാല പിടിച്ചു, മാല പിടിച്ചു.
അങ്ങനെയാണ്.
Ready ready ready. ആ ചേട്ടൻ ഇങ്ങനെ മുന്നിൽ.
ഒന്നുമില്ല, പെണ്ണിട്ട് കഴിഞ്ഞാൽ ശിബു പറഞ്ഞാൽ കേൾക്കുന്നു. അവിടെ ഒന്നും നോക്കണ്ട. മണ്ട സാട്ടികളാണ്. മതി, എത്ര മറി
ഒന്ന് പോലെ.
മതി, കഴിഞ്ഞു.
ബൊക്കെ രണ്ടുപേരും താഴ്ത്തി പിടിച്ചോ, ബൊക്കെ രണ്ടുപേരും താഴ്ത്തി പിടിച്ചോ.
ഇതാ മോളിക്കിട്ടോട്, മോളിക്കിട്ടോട്, മോളിക്കിട്ടോടാ. വെക്കടാ. എന്ത് മസം മണ്ട
മോതിര
വായിന്നൊക്കെ അങ്ങനെ വരുന്നു.
മോതിര വിരല് ആട്ടോ.
ചെറുവിരലിന്റെ തൊട്ടച്ച്.
ആയ്, മതി മതി.
ഒന്നുകൂടി കൈ വെക്ക്, ഒന്ന് കൈ വെച്ച.
ഒന്ന് കൈ വെക്കടാ.
ആ, ചിരിച്ചെന്നോ ചിരിച്ചെന്നോ.
അതിനെ പറഞ്ഞ.
ഇങ്ങോട്ട് തിരിഞ്ഞു. ഇതവിടെ ഇരിക്കണേ, ഇതവിടെ. ശിവ ശിവ കൂടെ ഇരിക്കണേ. ചിരിച്ചേക്ക് ചിരിച്ചേക്ക്.
ആ മൂന്നുപേരും ഇവിടെ നോക്കി ചിരിച്ചേ. എവിടെ നോക്കിയേ? ഈ ക്യാമറ നോക്കിയേ. ഹലോ, ഇതിൽ നോക്കിയേ എല്ലാവരും.
ചുട്ടി, ഇനി നിങ്ങൾ രണ്ടും കൈവിടണ്ട. എവിടെ? മൂന്ന് വലം വരും, മൂന്ന് വലം വരും, ഓർമ്മ വയ്ക്കും, മൂന്ന് വലം വരും. ആ ആ, പോ പോ.
കിത്തുവിന്റെ കുട്ടി ഫാൻസ്, കുട്ടി ഫാൻസ് അസോസിയേഷൻ.
ഉമ്മ കൊടുക്കും, ഉമ്മ. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്? ഉമ്മ കൊടുക്കട്ടെ.
ഇങ്ങോട്ട് പോരെ, വരുന്നുണ്ട് പോരെ.
അമ്മി, അമ്മീന്റെ കുട്ടി എന്താ തിന്നണത്? ഏ, ആപ്പിളോ? അമ്മ തരാം, അമ്മ തരട്ടെ. അമ്മ തരട്ടെ. അമ്മ, അമ്മ, അമ്മ. 1, 2, 3, അമ്മ. ഇത് കിട്ടോ? ഫസ്റ്റ് അമ്മ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഇതെന്താ? ഇതെന്താ? പാപ്പ പാപ്പ മാമൻ വേണം. കയ്യിന്റെ മടക്കൊക്കെ പോകുന്നു. പായസം പായസം പായസം. പായസം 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 പറയാനാണോ നിൽക്കണത്?
ആ.
വലിയ അമ്പലാണല്ലേ?
ഇതോ?
പായസം ടേസ്റ്റ് ഉണ്ടോ? ഇത് കുടിച്ചോ.
സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്. ഓണടി.
ബാബാ.
കിത്തോ.
നീ വണ്ടി
സൈഡ്.
വണ്ടി വിടെ.
കിത്തോ, കിത്, വണ്ടി വിട്.
വൈകുന്നേരം റിസപ്ഷൻ ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെ എത്തുവോ? ആ വരുമ്പോക്കാണ്, അപ്പൊ എത്തും. ഫോണടിക്കേ.
ആക്കരുത്, ആക്കരുത്, അന്നക്കരുത്, അന്നക്കരുത്. കണ്ണനവിടെ ഇപ്പൊ തീരുമാനാക്ക്.
കണ്ണ് പോട്ട്. ഓലെ വണ്ടി പോയിട്ട് 1:41. അപ്പൊ ഇനി 2:40, 2:45 പിന്നെ അവിടെ എത്തൂലേ വീട്ടില്? 3 മണി. ആ, അപ്പൊ പിന്നെ ഒരുങ്ങാനൊക്കെ സമയമുണ്ടോ? എടാ കണ്ണൻ, എന്നിട്ട് കോരിയിട്ട് തിന്നേ.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?